ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതായത് പട്ടാണിക്കടലയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല സ്നാക്ക് കൂടിയാണ് കേട്ടോ പട്ടാണിക്കടല. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 8 മണിക്കൂർ വരെ കുതിരാനായിട്ട് വെക്കാം. 8 മണിക്കൂർ കഴിയുമ്പോഴേക്കും അത്യാവശ്യം നല്ല പോലെ വീർത്ത് വരും കേട്ടോ. ഇല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ എന്തായാലും വെക്കണം. അപ്പോഴാണ് നമ്മുടെ കടല നല്ല പോലെ വെന്ത് കിട്ടുള്ളൂ ഫ്രൈ ചെയ്യുന്ന സമയത്ത്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ 8 മണിക്കൂറായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കടലൊക്കെ നല്ല പോലെ വീർത്ത് വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. ഇതാ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇതിൽ നനവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഇതുപോലെ എണ്ണയിലേക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തുണിയുടെ മറ്റൊരു ഭാഗം ഉപയോഗിച്ചിട്ട് നല്ല പോലെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കണം കേട്ടോ. ഒപ്പിയെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്യരുത്. അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ പീസിൻ്റെ മുകളിലെ തൊലിയൊക്കെ പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പതുക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ നല്ല ടേസ്റ്റാണ് പട്ടാണിക്കടല. എന്നിട്ട് ആ ഒരു കപ്പ് പട്ടാണിക്കടല ഞാൻ 2 ട്രിപ്പാക്കിയിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ട്രിപ്പാണ്. നമ്മളതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തിൽ. അടച്ച് വെക്കാൻ മറക്കരുത്, കാരണം ഇത് നല്ല പോലെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെക്കുന്നത്. പിന്നെ തുറന്ന് നോക്കുന്ന സമയത്ത് ചെറിയ തീയിലിട്ടതിന് ശേഷം വേണം മൂടി തുറക്കാനായിട്ട്. പിന്നെ ഫസ്റ്റ് ടൈമിൽ കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലും പിന്നെ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലും വെച്ചിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ട്രിപ്പ് കണ്ടില്ല, ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കുന്ന സമയത്ത് ഒരിക്കലും തീ കുറക്കാൻ മറക്കരുത്, നല്ല പോലെ പൊട്ടിത്തെറിക്കും. എണ്ണയും അതുപോലെ തന്നെയാണ് കടലയും ഒന്നിച്ചാട്ടോ വരിക.
അപ്പോൾ ഒന്നാമത്തെ ട്രിപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഒരു ട്രിപ്പും കൂടെ ഉണ്ട്, അതും കൂടെ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. മൂടി വെക്കാൻ മറക്കരുത്. അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അടച്ചു വെച്ചു. എന്നിട്ട് അതും ഇതുപോലെ 2-3 പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേവാവുന്ന സമയത്ത് ഇത് മുകളിലേക്ക് പൊങ്ങി വരും. അതുപോലെ തന്നെ സൗണ്ടിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, കിലുക്കില സൗണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം എടുക്കാൻ. ചെറിയ മക്കൾക്കൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കടിച്ചാലൊന്നും പൊട്ടൂല. അപ്പോൾ അവർക്കൊക്കെ ഒരു മീഡിയം വേവിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതാ ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്ത സമയത്ത് നമുക്ക് ഈ ഒരളവിൽ തന്നെയാണ് കിട്ടിയത്. ഫ്രൈ ചെയ്ത സമയത്ത് ഈ ഒരളവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. എരിവ് ആവശ്യമുണ്ടെങ്കിൽ അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് അല്പം കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.